ഞാൻ ഇന്ന് ഓൺലൈനായിട്ട് വാങ്ങിച്ച കുറച്ച് കടലാസ് ചെടികളാണ് കേട്ടോ കാണിക്കുന്നത്. ഇവരുടെ നല്ല പാക്കിംഗ് ആണ്, വളരെ സേഫായിട്ട് എത്തി. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സീക്കുട്ടി ചോദിക്കുകയാണ്, അമ്മ ബൊക്കെയാണോ ഓർഡർ ചെയ്തതെന്ന്. അത്രയും മനോഹരമായിട്ടുണ്ട് ഇതിൻ്റെ പാക്കിങ്.
ഓരോ പ്ലാന്റ്സും ഇങ്ങനെയാണ് കേട്ടോ അവർ പാക്ക് ചെയ്തേക്കണേ. ദേ അടിപൊളി പാക്കിങ് കേട്ടോ. അപ്പൊ ദേ എനിക്ക് ഇന്ന് കൊറിയർ വഴി വന്ന അഞ്ച് പ്ലാന്റ് ആണ്. പേരുകളൊക്കെ മറന്നു കേട്ടോ. ഞാനിപ്പോ ദേ ജോലി കഴിഞ്ഞ് എത്തിയുള്ളൂ. ആകാംക്ഷ കൊണ്ടാണ് പൊളിച്ചു നോക്കണേ. ഏതൊക്കെയാണ് ഓർഡർ ചെയ്തതെന്നുള്ളത് ഫോൺ തുറന്ന് നോക്കിയാലേ എനിക്കറിയുള്ളൂ. ഒരു പക്ഷെ ഞാൻ പറയുമ്പോൾ തെറ്റുകളൊക്കെ ഉണ്ടാവും.
ആകാംക്ഷയോടുകൂടി ആദ്യത്തെ പാക്കറ്റ് ഞാൻ തുറന്നു കേട്ടോ.
കണ്ടപ്പോ തന്നെ എൻ്റെ മനസ്സ് കുളിർത്തു. ഹവായ് വൈറ്റ് കേട്ടാ, ഹവായ് വൈറ്റ് എനിക്കിഷ്ടപ്പെട്ട. ഇത് കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി ഇതിങ്ങനെ കൽക്കട്ട ക്ലേ ഒന്നല്ല, വീട്ടില് അവര് വെച്ച് പിടിപ്പിച്ചിട്ടുള്ള മണ്ണാണ് കേട്ടോ. അതുകൊണ്ട് ഇതിരി വെയിറ്റ് ഉണ്ട് പാക്കിങ്ങിന്. പക്ഷെ സൂപ്പർ പ്ലാന്റ് കേട്ടാ. ഇതാണ് കേട്ടാ. ഇത് ഏതാണ് വെറൈറ്റിന്ന് എനിക്കിപ്പോ ഓർമ്മയില്ല. ഇതടുത്തൊരു വെറൈറ്റി കേട്ടോ. ഇതും പേരറിയില്ല.
ഇന്ന് വാങ്ങിച്ച എല്ലാ പ്ലാന്റ്സും ഹൈബ്രിഡ് വെറൈറ്റികളാണെന്ന് എനിക്കറിയാം.
ഞാനൊരു ഫ്ലെയിം റെഡും ചില്ലി റെഡും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടും അതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. തോന്നുന്നത് ബട്ടർഫ്ലൈ പീച്ചാന്ന് തോന്നുന്നു കേട്ടോ. Butterfly peach last item. അപ്പൊ ഇത്ര സുരക്ഷിതമായിട്ട് പാക്ക് ചെയ്ത് വന്ന പ്ലാന്റ് എവിടത്തെയാണെന്ന് നിങ്ങൾക്ക് അറിയാനായിട്ട് ആഗ്രഹം ഉണ്ടാവും. Alchemy of Petals എന്ന് പറഞ്ഞ ടീമിന്റെയാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് വാങ്ങുന്നത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇനി വിശ്വസിച്ച് ഓർഡർ ചെയ്യാം. ഈ അഞ്ച് പ്ലാന്റ് ഞാൻ കോംബോ ഓഫറിലാണ് കേട്ടോ എടുത്തത്. കോംബോ വാങ്ങുന്നതാണ് നല്ലത്.
ഈ ഹവായ് വൈറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല പൂവും അതിനേക്കാൾ ഉപരി അതിൻ്റെ ലീവ്സാണ് ഏറ്റവും ഭംഗി കാണാനായിട്ട്. ഹവായ് വൈറ്റ് കേട്ടോ. ഇതെല്ലാവരും പറ്റുകയാണെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ചു വെച്ചോ, സൂപ്പറാണ് കളറ്.
ഇവരുടെ വീഡിയോയിൽ പറയുന്ന ഏത് plants വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. കോംബോ ആയിട്ട് അഞ്ചെണ്ണം എടുക്കുമ്പോൾ ആയിരം രൂപയാണ് കേട്ടോ നമുക്ക് വരുന്നത്. അപ്പോൾ thank you Alchemy of Petals.